നമോ ഭഗവതേ വാസുദേവായ. Vishnu Sahasranamam ആരംഭിക്കുന്നതിന് മുമ്പ് ആദ്യത്തെ കുറച്ചു ഭാഗങ്ങൾ എന്താണ് അവിടെ നടക്കുന്നത് എന്നതിന്റെ ഒരു ആമുഖമാണ് തരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഗണേശ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാണ് Vishnu Sahasranamam ആരംഭിക്കുന്നത്. ശ്ലോകം: ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്ന-വദനം ധ്യായേത് സർവ-വിഘ്നോപശാന്തയേ. ശുക്ലം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ വെളുത്ത നിറത്തോടു കൂടി, അംബര എന്ന് പറഞ്ഞാൽ നമ്മുടെ ആകാശം, ധര എന്ന് പറഞ്ഞാൽ ഉടുത്തിരിക്കുന്നത്, വിഷ്ണു എന്നാൽ എല്ലായിടത്തും പരന്നിരിക്കുന്ന ഒരു ശക്തി ആരാണോ, ചതുർ നാല്, ഭുജം നമ്മുടെ കൈകൾ, പ്രസന്ന വളരെ സന്തോഷത്തോടു കൂടി, സന്തുഷ്ടതയോടുകൂടി, മനസമാധാനത്തിന്റെ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന, വദനം ആ മുഖം, ധ്യായേത് ഞാനിതാ അവിടേക്ക് ധ്യാനം ചെയ്യുന്നു, മനസ്സിൽ ഓർക്കുന്നു, സർവ എല്ലാം, വിഘ്ന എല്ലാ തടസ്സങ്ങളും, ഉപശാന്തയെ അകറ്റുക, ഇല്ലാതാക്കുക. അപ്പോൾ ഭഗവാനെ വിഷ്ണുവിന്റെ ആദ്യത്തെ ശ്ലോകത്തിന്റെ ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മുടെ ശിവ ശിവ ഭഗവാൻ പാർവതീ ദേവിയുടെ മകനായ ഗണേശ ഭഗവാനെ സ്തുതിക്കുന്നു. ഏതൊരു ശുഭകാര്യം ആരംഭിക്കുന്നതിന് മുമ്പും എപ്പോഴും ഗണേശ ഭഗവാനെ സ്തുതിക്കുകയാണ് പതിവ്. അപ്പോൾ ആ ഭഗവാൻ എങ്ങനെയാണ്? ആ ഒരു ആകാശത്തിന്റെ നിറത്തിലുള്ള വെളുത്ത ആ ഒരു വസ്ത്രം ധരിച്ചു കൊണ്ടിരിക്കുകയും എല്ലായിടത്തും പരന്നിരിക്കുകയും നാല് കൈകൾ അങ്ങനെ വിടർത്തി നമുക്ക് അനുഗ്രഹം തരുവാൻ വേണ്ടി കാത്തിരിക്കുകയും മൻ ആ ഒരു മുഖത്ത് എപ്പോഴും ആ ആനന്ദത്തിന്റെ വരദാനം പോലെ ഇരിക്കുന്ന ആ ഒരു പുഞ്ചിരിയോട് കൂടി ഇരിക്കുകയും അങ്ങനെയുള്ള ആ ഗണേശ ഭഗവാനെ ഞാനിതാ ധ്യാനിക്കുന്നു. ഒരു തടസ്സവും എനിക്ക് തരാതെ എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തരണമേ. അതുപോലെ തന്നെ ഈ വിഷ്ണു സഹസ്രനാമവും എനിക്ക് പൂർണ്ണമായി ഒരു തടസ്സമില്ലാതെയും എനിക്ക് പറയുവാൻ സാധിക്കണമേ എന്നാണ് ഈ ഗണേശ ഭഗവാനോട് ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഗണേശ ഭഗവാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായാൽ തന്നെ നമുക്ക് പകുതി കാര്യം നടന്നതിന് തുല്യമാണ്. അതിനാൽ ഗണേശ ഭഗവാന്റെ മന്ത്രത്തിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. നമ്മുടെ ധനകാര്യത്തിന്റെ പ്രശ്നമായാലും നമുക്ക് വിജയീകരിക്കാൻ കാര്യമായ ഏതെങ്കിലും ഒരു കർമ്മം ചെയ്യുവാനാണെങ്കിലും നമുക്ക് സമ്പൂർണമായ സന്തുഷ്ടി ലഭിക്കുവാൻ വേണമെങ്കിലും നമ്മൾ ഭഗവാനായ ഗണേശ ഭഗവാനെ സ്തുതിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഭഗവാൻ ശക്തി നമുക്ക് തരുന്നതാണ്. ഒരു വിഘ്നങ്ങളും നമുക്ക് ഏൽപ്പിക്കാതെ നമ്മുടെ കാര്യങ്ങൾ പൂർണ്ണമായി ചെയ്തു തീർക്കുവാൻ അത്രയും ശക്തനായ ഗണേശ ഭഗവാൻ എപ്പോഴും നമുക്ക് നല്ല ആരോഗ്യവും വളരെ നല്ല വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുള്ള ഒരു മനസ്സും തരുന്നതാണ്. അതിന് നമുക്ക് എപ്പോഴും ഭയഭക്തിയോടുകൂടി നമുക്ക് ഭഗവാനെ പൂജിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാ വിജയങ്ങളും കൈവരി കൈവരുന്നതാണ്. അതുപോലെ ഗണേശ ഭഗവാൻ എപ്പോഴും നമുക്ക് സമാധാനത്തെ തരുന്നു. അതുപോലെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളിൽ വിഷമത തോന്നുകയാണെങ്കിൽ ആ മൂല ഭഗ മന്ത്രമായ ഗണേശ ഭഗവാനെ ഓർക്കുകയാണെങ്കിൽ അത് എല്ലാ വിധത്തിലും പൂർത്തീകരിക്കുന്നതാണ്. അത്രയ്ക്ക് ശക്തിയുള്ളതാണ് ഗണേശ ഭഗവാന്റെ മൂലമന്ത്രം. അതിനാൽ ഇപ്പോ ഇതാ നമ്മൾ ഗണേശ ഭഗവാന് ആദ്യം നമ്മൾ സമർപ്പിക്കുന്നു. അതിനുശേഷം ഈ Vishnu Sahasranamam വേദവ്യാസനാൽ രചിക്കപ്പെട്ടതാണ്. അത്രയ്ക്കും പുരാണങ്ങൾ രചിച്ച ആ വേദവ്യാസന്റെ ആ ഒരു വലിയ മന്ത്രത്തെ നമ്മൾ ജപിക്കുന്നതിന് മുമ്പ് ഇവിടെ ഇതാ നമ്മൾ ഗണേശനെ സ്തുതിക്കുന്നു. അതുപോലെ യുധിഷ്ഠിരൻ, ആ പാണ്ഡവന്മാരുടെ ഏറ്റവും ജ്യേഷ്ഠപുത്രനായ യുധിഷ്ഠിരൻ നമ്മുടെ യുദ്ധത്തിന്റെ അവസാനത്തിൽ ഭീഷ്മ പിതാവിനെ പോയി കണ്ട് ആ അടുത്ത് തന്നെ കൃഷ്ണ ഭഗവാൻ ഉള്ളപ്പോൾ തന്നെ തന്റെ സംശയങ്ങൾ മുഴുവനും ഉന്നയിക്കുകയും ആ യുധിഷ്ഠിരന് ശരിയായ പാത ആ ഒരു ആറ് ചോദ്യങ്ങൾക്ക് ഉത്തരമായി നമുക്ക് ഭീഷ്മ ഭഗവാൻ തരുന്നതാണ് ഈ ആയിരം നാമങ്ങളായ ഭഗവാന്റെ നാമങ്ങളായ Vishnu Sahasranamam. ഇന്നിതാ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു വിഷ്ണു സഹസ്രനാമത്തിന്റെ അർത്ഥങ്ങൾ പഠിക്കുവാൻ വേണ്ടി. ഓം നമോ ഭഗവതേ വാസുദേവായ.